ഗൾഫ് ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഒരു വാർത്തയിലേക്ക്. ഡൽഹിയിലെ സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിൽ വെള്ളക്കെട്ടിൽ മുങ്ങി മരിച്ച മലയാളി നെവിൻ ഡാൽവിന്റെ മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിച്ചു. വിമാനത്താവളത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മൃതദേഹം ഏറ്റുവാങ്ങി. MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. പ്രതീഷ്, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ അന്തിമോപചാരം അർപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. മറ്റാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്? എപ്പോഴാണ് സംസ്കാരം? മറ്റു വിവരങ്ങൾ.
പ്രവിത, നെവിൻ ഡാൽവിന്റെ മൃതദേഹം അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചത്. ഡൽഹിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറിയത്. അല്പസമയം മുമ്പ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മൃതദേഹം എത്തിച്ചു. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് വിമാനത്താവളത്തിലെത്തിയത്. വിദ്യാഭ്യാസ മന്ത്രി അന്തിമോപചാരം അർപ്പിച്ചു. ഒപ്പം കാട്ടാക്കട MLA IB Satheesh വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒപ്പം ഉണ്ടായിരുന്നു. അല്പസമയത്തിനകം തന്നെ ഭൗതികദേഹം ഈ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുപോകും. നിലവിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം നാളെ രാവിലെ 8 മണിയോടുകൂടിയായിരിക്കും പേയാട് ഉള്ള വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കുന്നത്. 10 മണിയോടുകൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നതാണ് ബന്ധുക്കൾ നിലവിൽ അറിയിച്ചിരിക്കുന്ന കാര്യം. വളരെ ദാരുണമായൊരു സംഭവം തന്നെയായിരുന്നു ഡൽഹിയിൽ ഉണ്ടായ അപകടം. ഇതിൽ മലയാളി മരണപ്പെട്ടു എന്ന് അറിഞ്ഞ ഉടൻ തന്നെ ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ഇടപെടൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം വളരെ വേഗത്തിൽ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുള്ളത്. ഈ നിലവിൽ ഈ മരിച്ച നെവിനും കുടുംബവും തിരുവനന്തപുരം സ്വദേശികളായിരുന്നു. 2014 തിരുവനന്തപുരത്ത് നിന്ന് പിന്നീട് എറണാകുളം കാലടിയിലേക്ക് ഇവർ കുടുംബത്തോടെ സ്ഥിരതാമസമാക്കിയത്. ഈ പേയാടുള്ള കുടുംബ വീട്ടിലാണ് നിലവിൽ മൃതദേഹം നാളെയോടുകൂടി എത്തിക്കുന്നത്. അവിടെ തന്നെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. നിലവിൽ JNUവിലെ ഗവേഷക വിദ്യാർത്ഥി കൂടിയായിരുന്നു നെവിൻ. ഇതിനൊപ്പമായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് സിവിൽ സർവീസ് മോഹവുമായി IAS അക്കാദമിയിൽ കോച്ചിങ്ങിന് പ്രവേശിച്ചത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായൊരു ദാരുണ സംഭവം ഉണ്ടാവുകയും നെവിന്റെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നത്. 8 വർഷം മുമ്പ് ഈ തുടർ പഠനത്തിന്, ഉന്നത പഠനത്തിന് വേണ്ടിയായിരുന്നു നെവിൻ ഡൽഹിയിലെത്തിയത്. ഡൽഹിയിൽ നിന്ന് കലാചരിത്ര പഠനത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. പിന്നീട് JNUവിൽ നിന്ന് MPhil പൂർത്തിയാക്കിയ ശേഷമാണ് അവിടെ ഗവേഷണത്തിനായി നെവിൻ പ്രവേശിച്ചത്. ഈ ഗവേഷണം നടന്നു വരുന്ന കൂട്ടത്തിൽ തന്നെ ഇതിനോടൊപ്പം തന്നെയായിരുന്നു സിവിൽ സർവീസും മുന്നോട്ട് കൊണ്ടുപോയത്. ഇതിനിടയിലാണ് ഈ കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി ഒരു അപകടം ഉണ്ടാവുകയും നെവിൻ അതിൽപ്പെട്ട മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു ദുഃഖം, ആ ഒരു ഞെട്ടിൽ തന്നെയാണ് തിരുവനന്തപുരത്തെയും എറണാകുളത്തെയും കുടുംബാംഗങ്ങളും നാട്ടുകാരും ഉള്ളത്. സംസ്ഥാന സർക്കാരും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നുണ്ട്. മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഈ മരണത്തിൽ അനുശോചനം അറിയിച്ചിരുന്നു. നാളെ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രിമാർ അടക്കം ഈ പേയാടുള്ള വീട്ടിലേക്ക് എത്തുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്ന കാര്യം. എയർപോർട്ടിൽ അല്പസമയം മുമ്പ് എത്തിച്ച മൃതദേഹത്തിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി വിദ്യാഭ്യാസ മന്ത്രി അന്തിമോപചാരം അർപ്പിച്ചു. അല്പസമയം മുമ്പാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ നിന്ന് മടങ്ങിയത്. നിലവിൽ കാട്ടാക്കട MLA IB Satheesh ഇവിടെ തന്നെയുണ്ട്. ഈ എയർപോർട്ടിൽ നിന്ന് പുറത്തെത്തിച്ച മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ക്ലിയറൻസ് നടപടികൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അത് പൂർത്തിയാക്കി ഉടൻ തന്നെ മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകും. നിലവിൽ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് മൃതദേഹം, ഭൗതികദേഹം മാറ്റുന്നത്. അവിടെ നിന്ന് രാവിലെ 8 മണിയോടുകൂടി തന്നെ ഈ പേയാടുള്ള വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കും. 10 മണിയോടുകൂടി തന്നെ സംസ്കാരം നടക്കുമെന്നതാണ് നിലവിൽ ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. പ്രവിത.
ശരി, MJ പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. ഡൽഹിയിലെ സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിൽ വെള്ളക്കെട്ടിൽ മുങ്ങിമരിച്ച മലയാളി നെവിൻ ഡാൽവിന്റെ മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിച്ചു. ഗൾഫ് വാർത്തകൾ നോക്കിയാൽ സൗദിയിൽ വാഹനാപകട മരണനിരക്ക് പകുതിയിലേറെ കുറഞ്ഞതായി റിപ്പോർട്ട്. വാഹനാപകടം മൂലമുള്ള പരുക്കും കുറഞ്ഞിട്ടുണ്ട്. നേട്ടത്തിൽ സൗദിയെ ലോകാരോഗ്യ സംഘടന അഭിനന്ദിച്ചു.
കഴിഞ്ഞ വർഷത്തെ കണക്കുപ്രകാരം സൗദിയിലെ വാഹനാപകട മരണനിരക്ക് 54% കുറഞ്ഞതായി Saudi health sector transformation programme വെളിപ്പെടുത്തി. 2016-ൽ വാഹനാപകടങ്ങളിൽ മരിച്ചത് ലക്ഷത്തിൽ 28.41 പേരായിരുന്നു. 2023-ൽ അത് 13.6 കുറഞ്ഞതായി റിപ്പോർട്ട് പറയുന്നു. വാഹനാപകടം മൂലമുള്ള പരുക്ക് 74-ൽ നിന്ന് 70.87 കുറഞ്ഞു. കഴിഞ്ഞ 5 വർഷത്തിനിടെ വാഹനാപകട മരണങ്ങൾ ഗണ്യമായ രീതിയിൽ കുറഞ്ഞതിൽ സൗദിയെ ലോകാരോഗ്യ സംഘടന അഭിനന്ദിച്ചു. റോഡ് സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചതാണ് അപകടങ്ങൾ കുറയാൻ പ്രധാന കാരണം. വാഹനാപകടങ്ങളിൽ പെടുന്നവർക്ക് പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കാനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തി. ട്രാഫിക് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന റോഡുകൾ 77% റിപ്പോർട്ട് പറയുന്നു. 24 ജിദ്ദ.
വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഖത്തറിൽ ബഹ്റൈൻ അംബാസഡറെ നിയമിച്ചു. 2017 ഉപരോധത്തെ തുടർന്നുള്ള ഗൾഫ് പ്രതിസന്ധി അവസാനിച്ച ശേഷം ഇതാദ്യമായാണ് ഖത്തറിലേക്ക് ബഹ്റൈൻ നയതന്ത്ര പ്രതിനിധിയെ അയക്കുന്നത്. 2023 ഏപ്രിലിൽ ഖത്തറും ബഹ്റൈനും ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നു. പുതിയ Bahrain ambassador Muhammad bin Ali Al ഗാദമിന്റെ യോഗ്യതാപത്രം ഖത്തർ വിദേശകാര്യ സഹമന്ത്രി സുൽത്താൻ അൽ മുറൈഖി സ്വീകരിച്ചതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അനിയന്ത്രിത വിമാനയാത്രാ കൂലി വർധനവിന് പരിഹാരം തേടി പ്രവാസി സംഘടനകൾ ആസൂത്രണം ചെയ്ത ഡയസ്പോറ സമ്മിറ്റ് ഇൻ ഡൽഹിക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. സമ്മിറ്റിൽ പങ്കെടുക്കാനുള്ള പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ തുടങ്ങി.
അടുത്ത മാസം 8-ന് ഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ് ഹാളിൽ വെച്ച് അബുദാബിയിലെ 30ഓളം പ്രവാസി സംഘടനകളുടെ കൂട്ടായ്മയാണ് സമ്മിറ്റ് ഒരുക്കുന്നത്.
രണ്ട് സെഷനുകളിലായാണ് സമ്മിറ്റ് നടക്കുക. വിമാനയാത്രാക്കൂലിയുമായി ബന്ധപ്പെട്ട സെഷനിൽ ദുബായ് മുൻ കോൺസുൽ ജനറൽ വേണു രാജാമണി പങ്കെടുക്കും. പ്രവാസി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട സെഷനിൽ മുൻ ഇലക്ഷൻ കമ്മീഷണർ SY ഖുറേഷിയും സംബന്ധിക്കും. പരിപാടിയുടെ ഭാഗമായി കേരളത്തിൽ നിന്നുള്ള എംപിമാർ പ്രവാസികളുമായി സംവദിക്കും. അതോടൊപ്പം വിവിധ പ്രവാസി സംഘടനകൾ ചേർന്ന് തയ്യാറാക്കിയ പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളും അടങ്ങിയ മാർഗരേഖ എംപിമാർക്ക് സമർപ്പിക്കും. പരിപാടിയുടെ മുന്നോടിയായി അബുദാബിയിൽ ചേർന്ന പ്രത്യേക യോഗത്തിൽ വിവിധ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. ഡയസ്പോറ സമ്മിറ്റിന്റെ ആദ്യ രണ്ട് സെഷനുകൾ കഴിഞ്ഞ ഫെബ്രുവരി 11, മെയ് 5 ദിവസങ്ങളിൽ നടന്നിരുന്നു. കേന്ദ്രമന്ത്രിമാരെയും സമ്മിറ്റിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പരിപാടിയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ പ്രൊഫൈൽ പിക്ചർ ക്യാമ്പയിനും സംഘടിപ്പിക്കുന്നുണ്ട്. 24 Abu Dhabi.
Jeddah Kozhikode വിമാനം വൈകിയതിൽ പരാതിപ്പെട്ട പ്രവാസിക്ക് സ്പൈസ് ജെറ്റ് നഷ്ടപരിഹാരം നൽകി. 24 മണിക്കൂറിലേറെ വൈകിയതിന് ടിക്കറ്റ് നിരക്കിന്റെ 150% നഷ്ടപരിഹാരമായി അനുവദിച്ചത്. ഈ സൗകര്യം കൃത്യമായി ഉപയോഗിക്കാൻ പ്രവാസികൾ തയ്യാറാകണമെന്ന് യാത്രക്കാരൻ അഭിപ്രായപ്പെട്ടു.
ജിദ്ദയിൽ ജോലി ചെയ്യുന്ന പെരിന്തൽമണ്ണ സ്വദേശിയായ എഞ്ചിനീയർ നിസാർ പെരുന്നാളിന് നാട്ടിലെത്താൻ 2 മാസം മുമ്പ് തന്നെ കുറഞ്ഞ നിരക്കിൽ കോഴിക്കോട്ടേക്ക് ടിക്കറ്റ് എടുത്തു. യാത്ര ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വിമാനം 24 മണിക്കൂർ വൈകുമെന്ന് സ്പൈസ് ജെറ്റിൽ നിന്നുള്ള അറിയിപ്പ്. ടിക്കറ്റ് നിരക്ക് റീഫണ്ട് ചെയ്യുകയോ റീഷെഡ്യൂൾ ചെയ്ത വിമാനത്തിൽ യാത്ര ചെയ്യുകയോ ആകാമെന്നും വിമാന കമ്പനി അറിയിച്ചു. എന്നാൽ സീസൺ ആയതുകൊണ്ട് പുതിയ ടിക്കറ്റ് എടുക്കാൻ നിരക്ക് കൂടുതലായതിനാൽ എടുത്ത ടിക്കറ്റ് റദ്ദാക്കാതെ നിസാർ അടുത്ത ദിവസം വരെ കാത്തിരുന്നു. 28 മണിക്കൂറോളം വൈകി സ്പൈസ് ജെറ്റിൽ തന്നെ നാട്ടിലെത്തി. വൈകിയതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് Nisar Saudi General Authority of Civil Aviation അഥവാ ഗാക്കയ്ക്കും സ്പൈസ് ജെറ്റിനും പരാതി നൽകി.
നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞിട്ട് GSA complaint, ജാക്കയ്ക്ക് കംപ്ലൈൻറ്റ് ചെയ്തു. അതിൽ അവരെ മെയിൽ വന്നു, തിരിച്ച് റിപ്ലൈ വന്നു, നിങ്ങൾ സെയിം ഫ്ലൈറ്റ് കമ്പനിക്ക് തന്നെ പരാതി നൽകണമെന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നു. അതിൽ സ്പൈസ് ജെറ്റിന് തന്നെ അവർ കസ്റ്റമർ കെയറിൽ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. അവർ കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവർ 2 ദിവസം റിപ്ലൈ ഒന്നും വന്നില്ല. മൂന്നാമത്തെ ദിവസം അവർ പറഞ്ഞ് നിങ്ങൾക്ക് 500 രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ ആണ് എനിക്ക് അവർ അതിന് പകരമായിട്ട് തന്നത്. അപ്പോൾ ഇതും കൂടി വെച്ചിട്ട് ജാക്കയ്ക്ക് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു.
നഷ്ടപരിഹാരമായി 500 രൂപയുടെ വൗച്ചറാണ് സ്പൈസ് ജെറ്റ് ആദ്യം അനുവദിച്ചത്. ഇതിനെതിരെ ഗാക്കയ്ക്ക് നിസാർ വീണ്ടും പരാതി നൽകി. ഇതേ തുടർന്ന് സ്പൈസ് ജെറ്റ് ടിക്കറ്റ് നിരക്കും അധികമായി ടിക്കറ്റ് നിരക്കിന്റെ 50% അനുവദിച്ചു.
സ്പൈസ് ജെറ്റിൻ്റെ നോഡൽ ഓഫീസർ എന്നെ കോൺടാക്ട് ചെയ്തു. അവർ മെയിൽ വന്നു, നിങ്ങൾക്ക് 50% കോമ്പൻസേഷനും ടിക്കറ്റ് ഫുള്ള് റീഫണ്ടും അനുവദിച്ചു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എനിക്ക് ആ പരിപൂർണമായിട്ടൊന്ന് ഫുള്ളായിട്ടുള്ള റീഫണ്ടും അതുപോലെ തന്നെ 50% കോമ്പൻസേഷനും കിട്ടിയിട്ടുണ്ട് സ്പൈസ് ജെറ്റിന്.
വിമാനം വൈകുകയോ റദ്ദാകുകയോ ചെയ്താൽ ഗാക്കയുടെ വെബ്സൈറ്റ് വഴി പരാതി നൽകാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ട വിമാന കമ്പനിക്കും ഇമെയിൽ വഴി പരാതി നൽകാം. ഈ സൗകര്യം പ്രവാസികൾ കൃത്യമായി പ്രയോജനപ്പെടുത്തുന്നില്ല എന്നാണ് റിപ്പോർട്ട്. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
ഖത്തറിൽ നിന്ന് അബു സംറ അതിർത്തി വഴി രാജ്യത്തിന് പുറത്തേക്ക് പോകുന്ന വാഹനങ്ങളുടെ പഴക്കത്തിന് പരിധി ഏർപ്പെടുത്തിയതായി ആഭ്യന്തര മന്ത്രാലയം. ഹജ്ജ് ഉംറ സർവീസുകൾക്കായി മറ്റ് GCC രാജ്യങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങളെ ഇത് ബാധിക്കും.
ഖത്തറിൽ നിന്ന് സൗദി ഉൾപ്പെടെയുള്ള മറ്റ് GCC രാജ്യങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾക്കാണ് കാലപരിധി നിബന്ധനയാക്കിയത്. ഇതനുസരിച്ച് നിർമ്മിച്ച തീയതി മുതൽ 5 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ടാക്സി കാറുകളും ട്രക്കുകളും ഈ അതിർത്തി വഴി പുറത്തുപോകാൻ അനുവദിക്കില്ല. എന്നാൽ ബസ്സുകൾക്ക് കാലപരിധി 10 വർഷമായാണ് നിശ്ചയിച്ചത്. ഖത്തറിൽ നിന്ന് സൗദിയിലേക്ക് സർവീസ് നടത്തുന്ന നിരവധി ടാക്സി കാറുകൾക്ക് ഈ തീരുമാനം പ്രതിസന്ധിയായിരിക്കും. ഉംറ സർവീസുകൾ ഉൾപ്പെടെ സൗദിയിലേക്ക് തുടർച്ചയായി സർവീസുകൾ നടത്തുന്ന നിരവധി ലിമോസിൻ കമ്പനികളെ പുതിയ പ്രഖ്യാപനം പ്രതികൂലമായി ബാധിക്കും. മലയാളികൾ ഉൾപ്പെടെയുള്ള ഇത്തരം കമ്പനി ഉടമകൾ 5 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റി പുതിയ വാഹനങ്ങൾ വാങ്ങേണ്ടി വരും. ഖത്തറിൽ നിന്നും കരമാർഗം മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വാഹനങ്ങളുടെ പ്രവർത്തനക്ഷമത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് നടപടി. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തീരുമാനമെന്ന് അധികൃതർ വിശദീകരിച്ചു. ഉംറയ്ക്കും ബന്ധുക്കളെ സന്ദർശിക്കാനും മറ്റാവശ്യങ്ങൾക്കുമായി നിരവധി മലയാളികൾ കരമാർഗം സൗദിയിലേക്കും UAE-യിലേക്കും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്കും അബുസംറ അതിർത്തി വഴി യാത്ര ചെയ്യുന്നത് പതിവാണ്. യാത്രക്കിടെ ഉണ്ടാകുന്ന വാഹനാപകടങ്ങളിൽ ജീവഹാനി സംഭവിച്ച മലയാളികളും നിരവധിയാണ്. അതേസമയം സ്വന്തം ഉടമസ്ഥതയിലുള്ള കാറുകൾക്ക് കാലപരിധി ബാധകമാകുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. അൻവർ പാലേരി, 24, ദോഹ.
UAE തൊഴിലന്വേഷകരിൽ നിന്ന് പണം തട്ടുന്ന സംഘങ്ങളുടെ വലയിൽ കുടുങ്ങി നിരവധി ആളുകൾ. ഇന്റർവ്യൂവിന് എന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി രജിസ്ട്രേഷൻ ഫീസ് എന്ന പേരിൽ 200 മുതൽ 500 ദിർഹം വരെ ഓരോരുത്തരിൽ നിന്നും കൈക്കലാക്കുകയാണ് സംഘത്തിന്റെ രീതി. ജോലി ലഭിച്ചില്ലെന്നും പിന്നീട് വിളിച്ചു ചോദിക്കുമ്പോൾ മറുപടിയില്ലെന്നും രജിസ്ട്രേഷൻ ഫീസ് നൽകി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പരാതിപ്പെടുന്നു. ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകളിൽ നിന്നാണ് ഇത്തരം സംഘങ്ങൾ പണം കൈക്കലാക്കുന്നത്. ദുബായിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തൊഴിലന്വേഷിച്ചെത്തുന്ന ആളുകളുടെ നിസ്സഹായാവസ്ഥയും അറിവില്ലായ്മയും മുതലെടുത്താണ് ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. ആദ്യം മൊബൈലിലേക്ക് ജോലി ഒഴിവുണ്ട്, ഇന്റർവ്യൂവിന് എത്തണമെന്ന് പറഞ്ഞുള്ള മെസ്സേജായിട്ടാണ് ഇവർ ഉദ്യോഗാർത്ഥികളെ ബന്ധപ്പെടുക. പിന്നീട് ഇവരുടെ ഓഫീസിലേക്ക് എത്തുമ്പോഴാണ് ഈ തട്ടിപ്പ് മനസ്സിലാവുക. ഇത്തരത്തിൽ തട്ടിപ്പിനിരയായ ആളുകളാണ് നമ്മോടൊപ്പം ഉള്ളത്. എന്താണ് സംഭവിച്ചത്?
ഞാനിവിടെ വിസിറ്റിന് വന്നതാണ്. ഞാൻ വന്നപ്പോൾ തന്നെ ജോലി അപ്ലൈ ചെയ്യാനായിട്ട് ഒരുപാട് ഗ്രൂപ്പുകളും ഒരുപാട് കാര്യങ്ങളും, അതായത് വെബ്സൈറ്റ് അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ അപ്ലൈ ചെയ്തു. നമുക്കൊരു ദിവസം രാവിലെ നമുക്കൊരു മെസ്സേജ് വരുവാണ്. വാട്സപ്പിലാണ് മെസ്സേജ് വരുന്നത്. ഇന്ന സ്ഥലത്ത് ഒരു ജോലി, അതായത് ഞാനിവിടെ ജോലി അപേക്ഷിച്ചത് ഒരു ഓഫീസ് അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞൊരു പോസ്റ്റിലായിരുന്നു. അങ്ങനെ ചെന്ന് അവിടെ ചെന്നു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോഴേക്കും നമുക്ക് അവർ ഫസ്റ്റിൽ നിങ്ങൾ പറഞ്ഞ ജോബ് എല്ലാം ഓക്കെ ആണ്, അതിന് ഏകദേശം ഒരു 525 ദിർഹംസ്. അവർ പറയുന്ന ചാർജ് ഇങ്ങനെയാണ് അവർ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞത്. പിന്നെ നമുക്ക് വിസ ചേഞ്ച്, അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ എല്ലാം ആയിട്ട് ഒരു 525 ദിർഹംസ് നമ്മൾ അടക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ അടുക്കൽ പറഞ്ഞു, ഞാൻ വിസിറ്റിന് വന്നതാണ്, എൻ്റെ കയ്യിൽ അധികം പൈസയൊന്നുമില്ല, ഞാൻ ജോബ് കിട്ടിയിട്ട് തരാം എന്ന് പറഞ്ഞു.
ഈ പൈസ, അതായത് നിങ്ങൾ 575 അടയ്ക്കാൻ തയ്യാറാണെങ്കിൽ അവരെന്താ പറഞ്ഞത്? ജോലി ശരിയാണ്, നിങ്ങൾക്ക് ഉടൻ ജോലി കയറാം എന്നാണോ?
പിന്നെ ജോലിക്ക് നമ്മൾ 1 വീക്കിനുള്ളിൽ അവർ ജോലി റെഡിയാക്കി തരുമെന്നാണ് അവർ എൻ്റെ അടുക്കൽ പറഞ്ഞത്. അത്
ഇതിൽ നിങ്ങളവിടെ ഈ ഒരു ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂവിൻ്റെ മെസ്സേജ് കണ്ടിട്ടാണല്ലോ പോകുന്നത്.
അതെ അതെ,
അവിടെ അപ്പോൾ നിങ്ങളെപ്പോലെ വേറെയും കുറേ ആളുകൾ ഉണ്ടായിരുന്നോ? അവർ പൈസ കൊടുത്തവരുണ്ടോ അതിൽ?
തീർച്ചയായും തീർച്ചയായും. ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞ് പിന്നെ പുറത്തോട്ട് വന്നപ്പോഴേക്കും ഇതേപോലുള്ള ഒരുപാട് മലയാളീസ്, അതായത് പറയാനാണെങ്കിൽ കൂടുതലും വന്നത് തൃശ്ശൂരുള്ള പിന്നെ കൂടുതൽ ലേഡീസായിരുന്നു.
നിങ്ങളുടെ അനുഭവം എന്താ? നിങ്ങൾ പണം കൊടുത്തിട്ടുണ്ടായിരുന്നോ? ഇതുവരെ ജോലി കിട്ടിയോ? എത്ര കാലമായി ഇവിടെ ഈ ജോലി അന്വേഷിക്കുന്നു?
ഞാൻ ഏകദേശം 2 മാസം മുമ്പാണ് എന്നെ ഇങ്ങനെ ഇതേപോലത്തെ സെയിം സിമിലർ കേസ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മെസ്സേജ് വന്നു, ഇൻ്റർവ്യൂ ഉണ്ട്, അത് അബുഹൈൽ ബിൽഡിങ് അവിടെ പോകുമ്പോൾ പറഞ്ഞു, മെട്രോ സ്റ്റേഷൻ എടുത്ത് അവിടെ പോയി. അവർ ബിൽഡിങ് യാസ്മീൻ ബിൽഡിംഗ് എന്ന ബിൽഡിംഗ്, അതിൻ്റെ മുകളിൽ ഒരു ഫ്ലോർ പറഞ്ഞു, തേർഡ് ഫ്ലോറാണെന്ന് തോന്നുന്നു. അതിൽ പോയി, അതിലെ റൂമിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു ഇൻ്റർവ്യൂ നടത്തണം ഇപ്പോൾ പെട്ടെന്ന് പറഞ്ഞു. അവർ റൂമിലേക്ക് വിളിച്ചു, ഇൻ്റർവ്യൂ നടത്തി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു പൈസ അത്യാവശ്യം അടക്കണം, നിങ്ങളുടെ മെഡിക്കലിനും അതുപോലെ തന്നെ വിസ പ്രോസസ്സിങ് ചാർജസ് 500 ചില്ലറ ദിർഹംസ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു. എങ്ങനെ പുള്ളി പറഞ്ഞു അതേശം അതേപോലെ ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു നിൻ്റെ വേറെ ആരുണ്ട് ബന്ധുക്കൾ? ഞാൻ പറഞ്ഞു വൈഫുണ്ട് പറഞ്ഞു. അങ്ങനെ വൈഫിനെ വിളിച്ചു. ഞാൻ വിളിച്ചു പറഞ്ഞു പൈസ ട്രാൻസ്ഫർ ആയി. അപ്പോൾ എന്നോട് പറഞ്ഞു അന്നൊരു തേഴ്സ്ഡേന്ന് തോന്നുന്നു, വേറെ സാറ്റർഡേ മോർണിംഗ് ജോയിൻ ചെയ്യേണ്ടി വരും, പെട്ടെന്ന് മെഡിക്കൽ എടുക്കണം, പെട്ടെന്ന് വിസ പ്രോസസ്സ് ചെയ്യണം, അങ്ങനെ പൈസ അത്യാവശ്യം ട്രാൻസ്ഫർ ആകാൻ പറയണമെന്ന് പറഞ്ഞു.
ഈ സാറ്റർഡേ കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര സാറ്റർഡേകൾ കടന്നുപോയി?
ഇപ്പോൾ കഴിഞ്ഞിട്ട് ഒരു 2 മാസം ആവുന്നു ഇപ്പോൾ, ആവറേജ് 2 മാസമായി.
ഇതുവരെ ആ പറഞ്ഞ ജോലി കിട്ടിയിട്ടില്ല.
ഇല്ല, അവിടെ പോയി പിന്നെയും പോയി, അവിടെ പോയി അടികൂടി എന്നെ കുറച്ച് പൈസ തിരിച്ചു കിട്ടി, വേറൊന്നും ജോലിയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
എനിക്കല്ല സംഭവിച്ചത്, എൻ്റെ ബ്രദറിനാണ്. നമുക്ക് ഓൾറെഡി ഇവിടെ അറിയാം അങ്ങനത്തെ കുറേ സ്കാം നടക്കുന്നുണ്ടെന്ന്. പക്ഷേ അവന് വന്ന് 1-2 മാസം കഴിഞ്ഞു, വീണ്ടും വിസ പുതുക്കി. അതിനുശേഷം അവൻ എന്തെങ്കിലും ഒരു ജോബ് കിട്ടിയാൽ മതി എന്നായി. അപ്പോൾ ആ സമയത്ത് അവൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ഷാർജയിലായിരുന്നു. അവർ പറഞ്ഞത് ജോലി റെഡി എന്നല്ല, 200 ദിർഹംസ് എന്തോ 200-300 ദിർഹംസ് രജിസ്റ്റർ ചെയ്യണം, നിങ്ങൾക്ക് ഇതേപോലെ 1 വീക്ക് 2 വീക്കിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും ജോബ് ശരിയാക്കി തരും. നിങ്ങൾക്ക്
എന്നിട്ട് കിട്ടിയോ?
100 ദിർഹംസ് അവൻ ഏകദേശം അവൻ്റെ കയ്യിൽ 100 ഉണ്ടായിരുന്നുള്ളൂ, അവനത് അടച്ചു. പക്ഷേ അതിനുശേഷം വേറൊരു കോൺടാക്റ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
ആ നമ്പറിലേക്ക് പിന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്താ അവർ പറയുന്നത്?
അല്ലല്ല, എടുക്കുന്നില്ല.
അതായത് ഇതിന് നമ്മളിപ്പോൾ സംസാരിച്ചെന്ന് മനസ്സിലായത് UAE പല മേഖലകളിലും ഇത്തരത്തിലുള്ള സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഷാർജയിലും അബുഹയിൽ, ദുബായ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ. എന്തായിരുന്നു നിങ്ങളുടെ സുഹൃത്തിന് എന്താ സംഭവിച്ചത്?
ഞായറാഴ്ച ഇദ്ദേഹം ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഞായറാഴ്ച പൊതുവേ ഒരു കമ്പനി ഇൻ്റർവ്യൂ എടുക്കാറില്ല, എന്നാൽ നിങ്ങൾ പോയി നോക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിനെ പറഞ്ഞു കൊടുത്തു. പക്ഷെ അവിടെ പോയിട്ട് അദ്ദേഹം തിരിച്ചു വന്നപ്പം ഇദ്ദേഹത്തിൻ്റെ ഫേസ്, അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, അതേപോലെ തന്നെ ഒന്നും ഭക്ഷണം കഴിക്കാതെയാണ് ഈ ചൂടത്ത് പോയിട്ടുള്ളത്. ഇങ്ങനെ എന്താ പറയണ്ടേ, ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നത് നാട്ടിൽ എങ്ങനെയെങ്കിലും സെറ്റിലാവാം, അല്ലെങ്കിൽ നാട്ടിലെ കടങ്ങൾ തീർക്കുക, ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ്. പക്ഷേ ഇവിടുന്നും പിടിച്ചു പറിക്കാറ് എന്താ പറയണ്ടേ, ചെന്നായി കൂട്ടങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്.
വിസിറ്റ് വിസയിൽ ജോലി അന്വേഷിച്ചെത്തുന്നവർ വിസിറ്റ് വിസ കാലാവധി കഴിഞ്ഞ് തിരിച്ചു പൊക്കോളുമെന്നും ഇവർ പോലീസിൽ പരാതിപ്പെടില്ല എന്നുമുള്ള ധൈര്യമായിരിക്കാം ഇത്തരത്തിൽ ഈ സംഘത്തിന് ഈ രീതിയിൽ പ്രവർത്തിക്കാനുള്ള ധൈര്യം നൽകുന്നത്. ശ്രദ്ധിക്കേണ്ടത് ഉദ്യോഗാർത്ഥികളാണ്. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, 24.
കുവൈറ്റിൽ സന്ദർശക വിസയിലെത്തി സമയപരിധിക്കുള്ളിൽ മടങ്ങാത്തവരെ കണ്ടെത്തി നാടുകടത്താൻ നീക്കം തുടങ്ങിയതായി ആഭ്യന്തര മന്ത്രാലയം. സന്ദർശക വിസ അനുവദിക്കുമ്പോൾ സ്പോൺസർ ഒപ്പിട്ട് നൽകിയ വ്യവസ്ഥകൾ പാലിക്കാത്തതിനെ തുടർന്നാണ് നടപടി. സ്പോൺസർമാർക്കെതിരെയും നടപടിയുണ്ടാകുമെന്നും മന്ത്രാലയം അറിയിച്ചു. UAE സ്വദേശീവൽക്കരണ ലക്ഷ്യങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിച്ച സ്വകാര്യ കമ്പനിക്ക് 1 കോടി ദിർഹം പിഴ ചുമത്തി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. 113 സ്വദേശി പൗരന്മാരെ നിയമിച്ചതായി വ്യാജരേഖയുണ്ടാക്കിയാണ് കമ്പനി സ്വദേശിവൽക്കരണ ചട്ടം അട്ടിമറിക്കാൻ ശ്രമിച്ചത്. പരിശോധനയിൽ ഗുരുതരമായ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് അന്വേഷണത്തിനായി കേസ് അബുദാബി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയായിരുന്നു. സ്വകാര്യ മേഖലയിൽ കൂടുതൽ സ്വദേശി പൗരന്മാരെ നിയമിച്ചാൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കമ്പനി ദുരുപയോഗം ചെയ്തതായും അന്വേഷണത്തിൽ കണ്ടെത്തി. 50ഓ അതിലധികമോ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾ ഈ വർഷം അവസാനത്തോടെ 6% സ്വദേശികളെ നിയമിക്കണം എന്നാണ് ചട്ടം. കുവൈറ്റിലെ ഇൻഫർമേഷൻ മന്ത്രാലയത്തിന് കീഴിൽ പുതിയ വാർത്താ ചാനൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രാദേശികവും അന്തർദേശീയവുമായ കാര്യങ്ങൾ, വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട സർക്കാർ തീരുമാനങ്ങൾ, വികസന നേട്ടങ്ങൾ എന്നിവ ജനങ്ങളിലേക്ക് എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പുതിയ ചാനലിലൂടെ ലക്ഷ്യമിടുന്നത്. കുവൈറ്റിന്റെ വിദേശ നയത്തിന് അനുസൃതമായി പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്ന് News and political programme assistant under secretary doctor Badr Al Ansi പറഞ്ഞു. ഖത്തറിൽ മലയാളി യുവാവ് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. മലപ്പുറം പെരുമണ്ണ സ്വദേശി ചെട്ടിയാംകിണർ നാകുന്നത്ത് മുഖ്താർ എന്ന മുത്തുമോനാണ് മരിച്ചത്. 36 വയസ്സായിരുന്നു. പാങ്ങാട്ട് ലത്തീഫ് ഹാജിയുടെ മകനാണ്. മൃതദേഹം നാട്ടിലെത്തിക്കും. KMCC Qatar Chengala panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷററുമായിരുന്ന ചെർക്കളം അബ്ദുള്ള അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. തുമൈമിലെ KMCC ഹാളിൽ നടന്ന പരിപാടി ഖത്തർ KMCC സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ MP Shafi ഉദ്ഘാടനം ചെയ്തു. MSF മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹാഷിം ബംബ്രാണി അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. വടക്കൻ കേരളത്തിലാണ് മഴ നാശം വിതയ്ക്കുന്നത്. പുഴകളിൽ ജലനിരപ്പ് ഉയർന്നു. കോഴിക്കോടും വയനാട്ടിലും പലയിടത്തും മലവെള്ളപ്പാച്ചിലുണ്ടായി. കരുവൻതുരുത്തിയിലും കൊയിലാണ്ടിയിലും തോണി മറിഞ്ഞ അപകടത്തിൽ 6 പേരെ രക്ഷപ്പെടുത്തി. മഴയ്ക്കൊപ്പമെത്തിയ കാറ്റിൽ മരങ്ങൾ കടപുഴകി പലയിടത്തും അപകടമുണ്ടായി.
വനത്തിൽ ഉരുൾപൊട്ടിയതോടെ ആനക്കാംപൊയിൽ ഇരുവഞ്ഞിപ്പുഴയിലും കൂടരഞ്ഞി കൂമ്പാറപ്പുഴയിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ഫറോക്ക് കരുവന്തുരുത്തിയിൽ മണലെടുക്കാൻ പോയ തോണിമറിഞ്ഞ് അപകടത്തിൽപ്പെട്ട 3 തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. കൊയിലാണ്ടിയിൽ നിന്ന് മീൻ പിടിക്കാൻ പോയ വള്ളം മറിഞ്ഞ് അപകടത്തിൽപ്പെട്ട 3 മത്സ്യത്തൊഴിലാളികളെയും കരയ്ക്കെത്തിച്ചു. കക്കയം ഡാമിൽ ജലനിരപ്പ് ഉയരുകയാണ്. കണ്ണൂർ ചെറുപുഴ പ്രാപ്പൊയിലിൽ തെങ്ങ് കടപുഴകി വീണ് വീട് തകർന്നു. കൂടക്കാട്ട് കത്രീന എന്ന 72 വയസ്സുകാരിക്ക് പരുക്കേറ്റു. തലശ്ശേരി മൈസൂരു അന്തർ സംസ്ഥാന പാതയിൽ കൂട്ടുപുഴ വളവുപാറയിൽ മണ്ണിടിഞ്ഞതിനാൽ ഭാഗികമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. കണ്ണൂർ അടയ്ക്കാത്തോട് മലവെള്ളപ്പാച്ചിലുണ്ടായി. കൊട്ടിയൂർ, മന്നഞ്ചേരി, ചെട്ടിയാമ്പറമ്പ് എന്നിവിടങ്ങളിലെ 7 കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. മലപ്പുറം കരുളായിൽ പുഴ മുറിച്ചു കടക്കുന്നതിനിടെ 2 കാട്ടാനക്കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടു. മറ്റാനകളെത്തി ഇവയെ രക്ഷപ്പെടുത്തി. മലപ്പുറം ചങ്ങരംകുളം ചിയാനൂരിൽ വീടിന് മുകളിലേക്ക് മരം വീണു. ചിയാനൂർ കൈപ്രവളപ്പിൽ കോതയുടെ വീട് ഭാഗികമായി തകർന്നു. നിലമ്പൂർ മുപ്പിനിയിൽ പാലം മുങ്ങി. ഇതുവഴി ഗതാഗതം നിരോധിച്ചു. കൊണ്ടോട്ടി ഒളവട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു. തിരുവനന്തപുരം വിതുര ബോണക്കാട് റൂട്ടിൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ജലനിരപ്പ് ഉയർന്നതോടെ തൃശൂർ പീച്ചി ഡാമിന്റെ 4 ഷട്ടറുകൾ 7.5 സെന്റിമീറ്റർ വീതം തുറന്നു. News desk 24.
Idukki, Ernakulam, Kozhikode ജില്ലകളിൽ കനത്ത മഴ. മൂന്നാറിൽ കനത്ത മഴയെ തുടർന്ന് മുതിരപ്പുഴയാറിൽ ജലനിരപ്പ് ഉയർന്നു. നേര്യമംഗലം കട്ടപ്പന സംസ്ഥാന പാതയിലും അടിമാലി രാജാക്കാട് റോഡിലും മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. എസ് വളവിൽ കൃഷിയിടത്തിൽ ഉരുൾപൊട്ടി. കോതമംഗലം കുട്ടമ്പുഴ പഞ്ചായത്തിലെ മണികണ്ഠൻ ചാൽ ചപ്പാത്ത് മുങ്ങി. കോഴിക്കോട് കക്കയം ഡാമിൽ ജലനിരപ്പ് ഉയർന്നതോടെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. രാത്രി 1 മണിയോടെ ഷട്ടറുകൾ തുറക്കാൻ സാധ്യത. ജനങ്ങൾ ജാഗ്രത പാലിക്കണം. ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ 7 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്. വയനാട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. കോഴിക്കോട് ജില്ലയിൽ സ്കൂളുകൾക്കും അങ്കണവാടികൾക്കുമാണ് അവധി. കോളേജുകളിൽ ക്ലാസ് ഉണ്ടാകും. കണ്ണൂരിൽ ഭാഗികമായി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേളകം പഞ്ചായത്തിലും തലശ്ശേരി, ഇരിട്ടി, തളിപ്പറമ്പ് താലൂക്കുകളിലുമാണ് മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചത്. ജില്ലകളിൽ റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി തീരുമാനിച്ച പരീക്ഷകൾക്കും അഭിമുഖത്തിനും മാറ്റമില്ല. GULF FOCUS പൂർണ്ണമാകുന്നു. Good night.